മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രിയാണ് diya krishna എന്ന് പറയാം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്ത് വെച്ച് ഒരു വിവാഹം നടന്നിരുന്നു. അഹാനെ നിർത്തി diya വിവാഹം കഴിച്ചു എന്ന രീതിയിൽ അന്ന് വാർത്തകളൊക്കെ വൈറലായിരുന്നുവെങ്കിലും അതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്ന രീതിയിൽ തന്നെ തൻ്റെ വിവാഹം കഴിഞ്ഞുള്ള വിശേഷങ്ങളും diya പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ diya ശരിക്കുമുള്ള ഹണിമൂണിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇത്രയും ദിവസവും ഹണിമൂണിൻ്റെ തിരക്കുകളും പാക്കുകളുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും വിവരങ്ങളൊന്നും തന്നെ diya പങ്കുവച്ചിരുന്നില്ല. ഇപ്പോൾ പെട്ടെന്ന് ഫ്ലൈറ്റിൻ്റെ ചിത്രമിട്ട് ഇനി ഹണിമൂൺ തുടങ്ങാമല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് diya krishna എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നാളും കണ്ടത് ഹണിമൂൺ അല്ലായിരുന്നു എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അങ്ങനെ പ്രേക്ഷകർ ചോദിക്കാൻ തന്നെ ഒരു കാരണമുണ്ട് എന്ന് പറയാം. വിവാഹത്തിന് തൊട്ട് പിന്നാലെ കുടുംബത്തോടൊപ്പം ഇവർ ഒരു വലിയ യാത്ര പോയിരുന്നു. അത് ഹണിമൂൺ ആയിരുന്നു എന്നാണ് എല്ലാവരും കരുതിയത്. അത് മിഥുനത്തിലെ ഹണിമൂൺ പോലെ ആയി എന്നൊക്കെ പലരും കമൻറ്റ് ചെയ്ത് ട്രോളിക്കൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് ശരിക്കുമുള്ള ഹണിമൂൺ അല്ല, അതൊരു ഫാമിലി ട്രിപ്പ് മാത്രമാണെന്നും ഇപ്പോഴാണ് ഹണിമൂൺ തുടങ്ങുന്നതെന്നുമാണ് diya പറയുന്നത്. അശ്വിന് ലീവ് കിട്ടാൻ ലേറ്റായിട്ടുണ്ടാകുമെന്നും ക്രിസ്മസോടനുബന്ധിച്ച് തന്നെ ലീവ് കിട്ടിയിട്ടുണ്ടായിരിക്കുമെന്നും പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നു. അതുകൊണ്ടാണ് ദിയാകൃഷ്ണയും അശ്വിനും ഇപ്പോൾ ഹണിമൂൺ പോകുന്നത് എന്ന് പറയുന്നുണ്ട്. എവിടേക്കാണ് എന്ന് നിരവധി പേർ ചോദിക്കുന്നു. എന്തായാലും ഇതുവരെ പോകാത്തൊരു സ്ഥലം തന്നെയായിരിക്കും. മണാലിയോ അല്ലെങ്കിൽ മലേഷ്യയോ സിംഗപ്പൂറോ ദുബായോ ഒന്നുമല്ല, മറ്റെവിടേക്കോ ആണ്. അത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു വലിയ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് എടുത്ത കോളൊക്കെയുണ്ട്. ദിയാകൃഷ്ണയ്ക്ക് ഇത്രയും നാളും എന്തോ അസുഖമുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ മാറി മാറി പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് സിന്ധുവിൻ്റെ വീഡിയോയിലൂടെ തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. sindhu krishna അത് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. diya ആശുപത്രിയിൽ പോയിട്ട് ഇപ്പോൾ വരുമെന്ന് sindhu krishna ഒരു വീഡിയോയിൽ പറഞ്ഞത് പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചു. ഇതിനിടയിൽ diya ഗർഭിണിയാണെന്ന വാർത്തകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദിയയുടെ വ്ളോഗ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എല്ലാവരും. എന്നാൽ കുറച്ചധികം നാളുകളായി തന്നെ diya വീഡിയോ പങ്കുവയ്ക്കുന്നില്ലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് തൻ്റെ ഓർണമെൻറ്റ് സ്റ്റോറിലേക്ക് അച്ഛൻ വന്ന വീഡിയോ diya പങ്കുവച്ചത്. അതിൽ തന്നെ ചില കാര്യങ്ങൾ diya പറയുന്നുമുണ്ടായിരുന്നു. കുറേയധികം നാളുകൾ പറയാതെ വച്ചിരുന്ന കാര്യമെന്നാണ് diya പറയുന്നത്. എനിക്കറിയാം ഞാനിപ്പോൾ വീഡിയോ ഇടാറില്ല എന്ന്, വല്ലാത്ത തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണ് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇന്നലത്തെ വീഡിയോ diya തുടങ്ങിയത് പോലും. ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നുണ്ട്, വിവാഹം കഴിഞ്ഞപ്പോൾ ഒരുപാട് വീഡിയോ വരുമെന്ന് പ്രതീക്ഷിച്ച ഞങ്ങളിപ്പോൾ ആരായി, diya വീഡിയോ പങ്കുവയ്ക്കുന്നില്ലല്ലോ, ദിയയുടെ വീഡിയോയ്ക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണെന്ന് നിരവധി പേർ പറഞ്ഞു. പക്ഷേ ചില പ്രശ്നങ്ങൾ കാരണമാണ് എനിക്കിതൊന്നും എടുക്കാൻ പറ്റാതെ പോയത്. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ തന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഇതെനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് കരുതിയിട്ടല്ല, ഇന്ന് ചെറുതായി ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പോലും diya എത്തിയത്. ഇപ്പോൾ എവിടേക്കാണ് പോകുന്നത് എന്ന് ഇതുവരെ diya പറഞ്ഞിട്ടില്ലെങ്കിലും ഉടൻ തന്നെ ആരാധകർ ഇത് അറിയിക്കുമെന്ന് ഉറപ്പാണ്. ആരാധകർക്ക് ഒരു ചാൻസ് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ പറയൂ, ഞാൻ എവിടേക്കായിരിക്കും? നിങ്ങൾക്കറിയാം, ഞാൻ എപ്പോഴും പറയുന്നൊരു സ്ഥലമാണ് എന്ന് diya krishna പറയുന്നുണ്ട്.
ആരാധകരൊക്കെ തന്നെയും ശരിയായി പറയുമോ എന്നറിയില്ല. എന്തായാലും diya krishna എത്തുന്ന സ്ഥലത്തെക്കുറിച്ച് diya krishna തന്നെ ഉറപ്പായും പറയും. ഉടനെ തന്നെ ദിയ അത് തൻ്റെ യൂട്യൂബ് ചാനലിലോ വീഡിയോയിലോ പങ്കുവയ്ക്കുമെന്ന പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.